പ്രിയമുള്ളവരെ, ഇന്ന് കേരളം ഒരു ദുരന്തത്തിൻ്റെ മുഖത്താണ്. ലോകത്തിൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ലോക ദുരന്തം എന്ന് പറയുന്നത് നാഗസാക്കിയിലും അതുപോലെ തന്നെ ഹിരോഷിമയിലും ആറ്റം ബോംബ് വർഷിച്ച ഒരു സംഭവമാണ്. ആ ഒരു നഗരവും അവിടുത്തെ സംസ്കാരവും അവിടുത്തെ സംസ്കൃതിയും അവിടുത്തെ ജനങ്ങളും പൂർണ്ണമായിട്ട് ഭൂമുഖത്ത് നിന്ന് തൂത്ത് എറിയപ്പെട്ടു. അതിനുശേഷം വീണ്ടും ഒരുപക്ഷെ അതിനേക്കാൾ കുറേ കൂടി ഭീകരമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ദുരന്തത്തിൻ്റെ മുഖത്താണ് ഇന്ന് കേരളം. നമുക്കെല്ലാം അറിയാം, ഇവിടെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഇവിടെ ഉണ്ടാകുന്നത് ആറ്റം ബോംബല്ല, ആറ്റം ബോംബ് വർഷമല്ല, ആറ്റം ബോംബിൻ്റെ ഭീതിയല്ല, ഒരു ജലബോംബായിരിക്കും. ആറ്റം ബോംബിനേക്കാളും ഹൈഡ്രജൻ ബോംബിനേക്കാളും മറ്റെല്ലാ ബോംബിനേക്കാളും ശക്തിയുള്ളത്, സംഹാര ശക്തിയുള്ളത്, സർവവും നശിപ്പിക്കാനുള്ള ശക്തിയുള്ളത്, തുടച്ചു മാറ്റാനുള്ള ശക്തിയുള്ളത് വെള്ളത്തിനാണെന്ന് അല്ലെങ്കിൽ ജലബോംബിനാണെന്ന് നമുക്കെല്ലാം നേരിട്ട് അനുഭവമുണ്ട്. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിത ഡാമിൻ്റെ കാര്യത്തിൽ നമുക്ക് വളരെ ലളിതമായ മനുഷ്യമുഖ സ്പർശമുള്ള ഒരു മുദ്രാവാക്യമാണ് നാം വച്ചിരിക്കുന്നത്: നമുക്ക് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം. ഇതിലെന്തുകൊണ്ടോ ലോകത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആളുകളുടെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന തമിഴ്നാടിന് വെള്ളം എന്ന ആ ഒരു കാര്യത്തിന് പ്രാമുഖ്യം വന്നിരിക്കുന്നു. നമുക്ക് സുരക്ഷ എന്നുള്ള കാര്യം പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ പിന്തള്ളപ്പെട്ടു പോകാനുള്ള കാരണം കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ജനവിഭാഗങ്ങളിൽ നിന്ന് രാഷ്ട്രീയ, മത, ജാതി ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് ഒരേ ശബ്ദത്തിൽ ഒരേ വികാരത്തിൽ നമ്മുടെ ആ വികാരം പ്രകടിപ്പിക്കാത്തതിൻ്റെ ഒരു അഭാവമാണ്. അത് ആ ഒരു വികാരപ്രകടനം ശക്തമായിട്ട് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അത് പെരിയാറിൻ്റെ തീരത്ത് നിന്ന് ശ്രീ ശങ്കരാചാര്യരെ പരിപാവനമായ നാമത്തിൽ പണിതിരിക്കുന്ന മറ്റൊരു ദുരന്തത്തിൻ്റെ ഭാഗമായി മാറുമെന്ന് ജനങ്ങൾ ഭയപ്പെട്ട ഈ പാലത്തിൻ്റെ മുമ്പിലാണ്. ഈ പാലത്തിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അത് അധികാരികളുടെ ശ്രദ്ധയിൽ വരികയും നമുക്ക് പാലം അനുവദിക്കുകയും ചെയ്തു. അതുപോലെ മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷ അളക്കുകയും അതിന് പകരം പുതിയൊരു ഡാം ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ജനവികാരം ഈ പെരിയാറിൻ്റെ തീരത്ത് നിന്ന് തന്നെ, താന്നിപ്പുഴയിൽ നിന്ന് തന്നെ ഉള്ള ഈ ബഹുജന പ്രക്ഷോഭത്തിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം.
പൊളിച്ച് പുതിയ നിർമ്മിക്കണമെന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞാൽ കേരളത്തിന് വലിയ സുരക്ഷ ലഭ്യമാകും. വരാൻ പോകുന്ന ഭാവി തലമുറയുടെ ആവശ്യം കൂടി കണക്കിലെടുത്തിട്ടാണ് ഈ ആവശ്യം ഈ സംസ്ഥാനത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായും ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ വരും തലമുറയ്ക്ക് ഈ നാട്ടിൽ സ്വൈര്യമായി ജീവിക്കുന്ന ഒരു മുന്നോട്ട് പോകാൻ.
ചേക്കി ഡാം.